നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ചാനലിന്റെ ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് വരുന്നത് കൊണ്ട് തന്നെ മാക്സിമം നിങ്ങളിലേക്ക് varahi ദേവിയുടെ അനുഗ്രഹവും varahi അമ്മയുടെ അറിവുകളും എത്തുവാനായിട്ടും അമ്മയുടെ അനുഗ്രഹം എത്തുവാനായിട്ടും മെമ്പേഴ്സ് ആകുവാൻ ശ്രമിക്കുക. കാരണം ഇനി നമ്മളുടെ സംശയ നിവാരണങ്ങളെല്ലാം തന്നെ മെമ്പേഴ്സ് ഓൺലി ഗ്രൂപ്പിലായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതൊരു താങ്ങാവുന്ന രീതിയിലാണ് നമ്മൾ മെമ്പേഴ്സ് ഓൺലിയുടെ ആദ്യത്തെ ആ ഒരു റേറ്റ് വെച്ചിരിക്കുന്നത് അമ്പത്തൊൻപത് രൂപയാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ കഴിയുന്നതാണ്. അപ്പോൾ അമ്മയുടെ അനുഗ്രഹത്തിനും അമ്മയുടെ ആ ചിട്ടപ്രകാരം അമ്മയെ വിധിപ്രകാരം അമ്മയെ പ്രാർത്ഥിക്കുവാനും അമ്മയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും താല്പര്യമുള്ളവരൊക്കെ തന്നെ ആ ഒരു ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. പിന്നെ നമ്മളുടെ ബ്രഹ്മമുഹൂർത്ത വിളക്കിനും ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഒരുപാട് താമസിക്കാതെ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ആ, ബ്രഹ്മമുഹൂർത്ത സമയത്തിന്റെ പ്രാധാന്യവും ആ സമയത്തെ വിളക്കിന്റെ കാര്യങ്ങളും ഒന്നും പറയേണ്ടതില്ലല്ലോ. ഇത് സാധാരണ ബ്രഹ്മമുഹൂർത്ത വിളക്കും മെഡിറ്റേഷനും അല്ല. ഇത് ഇത് varahi അമ്മയുടെ ആ, ബ്രഹ്മമുഹൂർത്ത വിളക്കാണ്. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ ഈ വിളക്കിനകത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിന് ചേരുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളുടെ ഈ ബ്രഹ്മമുഹൂർത്ത ആ, വിളക്കിനകത്ത് ചേരുന്നവർക്കൊക്കെ തന്നെ അമ്മയുടെ ഒരു രക്ഷ പൂജിച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. അതിൻ്റെ കൂടെ കൂടൊപ്പം കൊടുക്കുന്നതാണ്. നമ്മൾ അത് പേയ്മെന്റ് വാങ്ങിച്ചിട്ടൊന്നും നമ്മൾ കൊടുക്കുന്നതല്ല. നമ്മളുടെ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് അമ്മയുടെ ആ ഒരു സാന്നിധ്യം ആ ഒരു വിളക്കിലും ആ ഒരു മെഡിറ്റേഷനിലൊക്കെ കൂടിയിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ പൂജിച്ച ലക്ഷ്മി കോയിനുകളും ലക്ഷ്മി കിറ്റുകളും കൊടുക്കുന്നുണ്ട്. അതായത് ലക്ഷ്മി കോയിൻ അറിയാമല്ലോ, ലക്ഷ്മി ദേവിയെ നമ്മളുടെ ജീ- അതായത് സാമ്പത്തികം വന്നു കയറുവാൻ സഹായിക്കുന്നതാണ് ലക്ഷ്മി കോയിൻ എന്ന് പറയുന്നത്. അത് നമ്മൾ പൂജിച്ച ലക്ഷ്മി കോയിൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ ലക്ഷ്മി കിറ്റ് എന്ന് പറയുന്നത് ആ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികം വന്നു കയറുവാനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ബിസിനസ് ആയിക്കോട്ടെ ജോലി ആയിക്കോട്ടെ എല്ലാത്തിനകത്തും ഒരു സക്സസ് വരുവാനും നിങ്ങളുടെ ആ ഒരു ആം, നിങ്ങൾക്ക് വരുന്നൊരു ഫലം എന്ന് പറയുന്നത് ഒരു ഇരട്ടിയാക്കുവാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ലക്ഷ്മി കിറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് എന്ന എന്നതിന്റെ ഡീറ്റെയിൽ ഒക്കെ വാങ്ങിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതൊരു ചെറിയ കിറ്റിനകത്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അത് പൂജിച്ചതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നുള്ളതെന്ന് പറയുന്നത് നമ്മൾ ലക്ഷ്മി ദേവിയുടെ തന്നെ വാലറ്റിൽ, അതായത് പേഴ്സിൽ വെക്കാവുന്ന സമ്പത്തിനെ മീൻസ് ആകർഷിക്കുവാനായിട്ട് പേഴ്സിൽ വെക്കുന്ന ഒരു താന്ത്രിക വിധി പ്രകാരം ചെയ്തെടുത്തിരിക്കുന്ന ഒരു വാലറ്റ് ലക്ഷ്മി കിറ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. അതും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും വലിയ വിലയുടെ കാര്യങ്ങളൊന്നുമല്ല, അതുകൊണ്ട് ആരും പേടിക്കേണ്ട.
ഇതെല്ലാം പൂജിച്ചതുമാണ്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വീട്ടിലെ പൂജാമുറിയിലേക്ക് പല കാര്യങ്ങളും പുറത്തുനിന്ന് വാങ്ങിച്ചു വെക്കുന്നത് അത് നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാരണം അത് പല രീതിയിലുള്ള എനർജിയിൽ വരുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾ എൻ്റെ ഒരു ക്ലയൻറ്റ് തന്നെ അവരുടെ വീട്ടിൽ രുദ്രാക്ഷമാലയുണ്ട്, കരിങ്കാലി മാലയുണ്ട്, എല്ലാത്തരം പൂജാ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ വെക്കുന്നതിന് മുമ്പ് അത് ആരാണ് തന്നത്, അത് തന്നവരെന്ത് ഉദ്ദേശത്തോടാണ് തന്നത് എന്നതൊക്കെ പ്രാധാന്യമാണ്. അപ്പൊ നിങ്ങൾ ഈ ഷോപ്പുകളിൽ പോയി വാങ്ങിച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പുകളിൽ ഇരിക്കുന്നതെല്ലാം കടകളിൽ നിന്ന് വരുന്നതൊന്നുമായിരിക്കില്ല. അത് ചിലതൊക്കെ എന്ന് വെച്ചാൽ പല ആളുകളുടെ വീടുകളിൽ നിന്ന് എടുത്തു കളഞ്ഞതും അങ്ങനെയൊക്കെയുള്ളതൊക്കെ തന്നെ വരുന്നത്. നമ്മൾ ഈ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഒക്കെ റീസൈക്കിൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആ രുദ്രാക്ഷമാല പ്രത്യേകിച്ച് പല നോർത്ത് ഇന്ത്യയിലെ പല അമ്പകൾ അമ്പലങ്ങളിലും നമുക്ക് ഈ സൗത്ത് ഇന്ത്യയിലുള്ളവർക്ക് നമുക്കറിയില്ല, പക്ഷെ നോർത്ത് ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അറിയാം അവിടെ ഈ ഊരിയിടുന്ന ഇഷ്ടം പോലെ രുദ്രാക്ഷമാലകളും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ എടുത്ത് വിൽക്കുന്നവരുണ്ട്. ഈ ഫ്ലിപ്കാർട്ട് പോലെയൊക്കെയുള്ള കടകളിൽ ഒരുപാട് പേര് അതെടുത്ത് വിൽക്കുന്നുണ്ട്. കാരണം അതിന് ചിലവൊന്നുമില്ല അവർക്കത് ഫ്രീ ആയിട്ട് പല അത് പലരെ ഇട്ട് അവരുടെ ദോഷങ്ങളോട് അമ്പലത്തിൽ കൊണ്ടിട്ടേക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഈ വാങ്ങിച്ചു വെക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പം ഇത് വാങ്ങിച്ചു വെച്ചതിന് ശേഷം പലരുടെ ജീവിതത്തിലും പല പ്രശ്നങ്ങളും വന്നിട്ടും ബാധകളായിട്ടൊക്കെ വന്ന് അവരുടെ ജീവിതം തന്നെ നശിച്ചവര് നമ്മുടെ അടുത്ത് വന്നവരുണ്ടത്. എത്ര പറഞ്ഞാലും പലർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ അതൊരു ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം വന്നവർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ചില മോതിരങ്ങൾ, ആമമോതിരം പോലെ ഉള്ളതോ അല്ലെങ്കിൽ നവരത്ന കല്ലുകൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ കടകളിൽ നിന്നും ഈ മാർക്കറ്റുകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് കിട്ടതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നവരുണ്ട്. അപ്പൊ എന്താ ചെയ്യും നിങ്ങൾ? നിങ്ങൾ ആ കല്ലിനെ പഴിക്കുക, അല്ലെങ്കിൽ ആ നവരത്ന കല്ല് ഇട്ടുകൂടാന്ന് പറയും, അല്ലെങ്കിൽ രുദ്രാക്ഷം ഇട്ട ദോഷമാണെന്ന് പറയും. ഇതൊന്നുമല്ല കാര്യം. ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകത്തുള്ളത്. പക്ഷേ അതിൻ്റെതായ വിധിപ്രകാരം അതിനെ ശുദ്ധീകരിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രമേ ഉപയോഗിക്കാവൂ. ഞാൻ മിക്കവാറും ഉജ്ജയിനിലൊക്കെ പോകുന്ന വ്യക്തിയാണ്. അപ്പം തന്നെ നമുക്കറിയാം അവിടെ എന്തോരം രുദ്രാക്ഷമാലകളാണ് ഈ കൊണ്ടിട്ടിട്ട് പോകുന്നത്. അത് തന്നെ ഇവർ പറക്കിയിട്ട് പോയിട്ട് ആ റോഡ് സൈഡിൽ ഇരുന്ന് വിൽക്കുന്നത് കൊണ്ട്. അപ്പം ഇത് പറയാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നമ്മൾ നിങ്ങളൊക്കെ ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതുപോലൊക്കെ തന്നെ പലരുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളെത്തി ജീവിതം നശിച്ചവരെ എനിക്കറിയാം. നിങ്ങൾക്ക് പേഴ്സണലി അറിയാത്തത് കൊണ്ടാണ് ഇതിന്റെ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാകാത്തത്. ഞാൻ ഒരുപാട് പേരുമായിട്ട് ഡെയിലി നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത് കൊണ്ടും പലരുടെ വിഷയങ്ങൾ കേൾക്കുന്നത് കൊണ്ടും നമ്മൾക്കറിയാം ചില വസ്തുക്കൾ കാരണം ജീവിതം നശിച്ച് ആത്മഹത്യ ചെയ്തവരും ബാക്കി നശിച്ചുകൊണ്ടിരിക്കുന്നവരുള്ള ഫാമിലിയൊക്കെ ആയിട്ടുള്ളവരെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ച് പൂജാമുറിയിൽ കൊണ്ട് വെക്കാണ്ടിരിക്കുക. നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവികപരമായിട്ട് പൂജിച്ചു തരുന്ന വ്യക്തികളിൽ നിന്ന് മാത്രം വാങ്ങുക.
ഇങ്ങനെയുള്ള മാൻഡ്രേക്കിനെയൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് എന്തിനാണ് നിങ്ങൾ ഈ ഉള്ള പ്രശ്നങ്ങൾക്ക് മേളിൽ പിന്നെയും പ്രശ്നങ്ങളൊക്കെ? ചില ബാധകളൊക്കെ കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇറങ്ങുവാൻ ഭയങ്കര പാടായിരിക്കും, അത് ഇറക്കുവാനും പാടായിരിക്കും. ആ ഒരു വീട് അല്ലെങ്കിൽ ആ ഒരു സന്തതി പരമ്പരയെ തന്നെ മുച്ചൂട് നശിപ്പിക്കാൻ ശക്തിയുള്ള തരം ബാധാഭാവങ്ങളൊക്കെ തന്നെ ഈ ഭൂമിയിലുണ്ട്. അത് പിന്നെ കുറെ ആളുകൾ ഇത് ഇന്റൻഷനലി ചെയ്യുന്നവരുണ്ട്. നമ്മളിപ്പം ദൈവികപരമായ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് പോലെ തന്നെ പൈശാചികപരമായ കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു തരം ആളുകൾ ഉണ്ട്. അതൊരു തരം മാനസിക രോഗമാണ് എന്ന് തന്നെ പറയാം. അവരുടെ വിശ്വാസപ്രകാരമായിട്ടുള്ള ഈ ഒരു ശക്തി, നെഗറ്റീവ് ശക്തിയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന്, അത് മറ്റുള്ളവർ അറിഞ്ഞു വാ ആരും മിക്കവാറും ആരും അത് അറിഞ്ഞു വാങ്ങിക്കില്ല അല്ലെ? നമ്മുടെ ഒരു നെഗറ്റീവായിട്ടുള്ള ശക്തിയിലേക്ക് നമ്മൾ അറിഞ്ഞു പോകാൻ ശ്രമിക്കുന്നവരല്ല കൂടുതൽ ആളുകളും. അങ്ങനെയുള്ളവരിലേക്ക് അവരറിയാണ്ട് എത്തിക്കാൻ ശ്രമിക്കുന്നവരുമുണ്ട്. അത് ഇതേപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൂക്ഷിക്കുക, ഇങ്ങനെയുള്ളതൊന്നും വാങ്ങിച്ചു വെക്കാതിരിക്കുക. നിങ്ങൾക്ക് പൂജാപരമായ എന്തെങ്കിലും കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ലക്ഷ്മി കിറ്റും ലക്ഷ്മി കോയിന്റെയും അതേപോലെ ലക്ഷ്മി വാലറ്റ് കിറ്റിനെയും കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുവാനും അതിന്റെ ഡീറ്റെയിൽസ് അറിയുവാനും താഴെയുള്ള നമ്പറിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ നമ്മൾ പൂജ ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നാളെ തന്നെ വരണം വേണം എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നവർക്ക് നമുക്ക് നാളെ അയച്ചു തരാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഒരു മൂന്ന് ദിവസത്തെ പൂജക്കെങ്കിലും അത് വെച്ചതിന് ശേഷമാണ് വാങ്ങിക്കുന്നതാണ് ഏറ്റവും ഫലം. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുവാനായിട്ടും അതേപോലെ തന്നെ നമ്മൾ പൂജിച്ച ക്രിസ്റ്റൽ ഐറ്റംസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചരടായിട്ടും രക്ഷയായിട്ടും ഒക്കെ ഇടാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളവർ, കാരണം പല സ്റ്റൈലിൽ ജീവിക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പം എല്ലാ രീതിയിലുള്ള വേഷധാരങ്ങളോടുകൂടി മീൻസ് ഡ്രസ്സിങ്ങിനോടൊന്നും തന്നെ ചേരുന്നതായിരിക്കില്ല ഇതൊക്കെ. അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ക്രിസ്റ്റൽ രൂപത്തിൽ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ് ആയിട്ട് ക്രിസ്റ്റൽ പെൻഡന്റ് ഒക്കെ ആയിട്ട് തന്നെ നമ്മൾ ഇതിനെ കൊടുക്കുന്നുണ്ട്. യന്ത്രമായിട്ട് തന്നെ വാങ്ങിക്കേണ്ടവർക്ക് യന്ത്രമായിട്ടും കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഓം varahi ദേവി നമഃ. ഓം ശ്രീമാ ശ്രീമാത്രേ നമഃ.